പ്രണയമെന്ന ഭ്രാന്ത്. പ്രഭാതകിരണങ്ങളിലെ ഒരു നേർത്ത രശ്മി മാത്രമെൻ ഇടനെഞ്ചിൽ കടന്നുപോകുന്ന നിമിഷത്തിലെ അതിർവരമ്പില്ലാത്ത സ്നേഹലാസ്യത്തിൽ ഞാൻ മതിമറക്കുന്ന ചില നിമിഷങ്ങളിൽ കിട്ടുന്ന അനുഭൂതികൾ ഒരിക്കലും വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിൽ നിന്നെ എന്നിലേക്കടുപ്പിക്കുമ്പോൾ ആ ഓരോരോ തന്മാത്രയിലും നിൻ കുളിരേകും ചുടുചുംബനങ്ങൾക്കായി കാത്തിരുന്ന കാലത്തിൻ അതിതീക്ഷ്ണമായ വികാരങ്ങൾക്ക് ഒരടിമ പോലലഞ്ഞ ഒരു ഏകാന്ത സഞ്ചാരിയായി ഭ്രാന്തമായ പ്രണയചിന്തയിൽ അലിഞ്ഞു ചേരുവാൻ മാത്രമായി വീശിയടിച്ച കാറ്റിൻ ദിശയറിയാത്ത സഞ്ചാരപാതയിലെ പ്രണയത്തിൻ ഉന്മാദത്തിൽ അലയുന്ന എൻ വികാരങ്ങളെ ശമിപ്പിക്കുവാൻ നിനക്കു മാത്രമേ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. പ്രണയമെന്ന ഭ്രാന്ത്.